എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാരിൽ അറ്റൻഡറായിട്ട് ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു പോസ്റ്റിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് ടു മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് എന്നൊരു നിലയിലായിരിക്കും. അതുപോലെ തന്നെ പത്താം ക്ലാസ് യോഗ്യതയാണ് പറയുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും പി എച്ച് കാൻഡിഡേറ്റ്സിനും സൈക്ലിംഗ് നിർബന്ധമല്ല. മെയ് രണ്ട് വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് Kerala State Industrial Enterprise Limited എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിലാണ്. അറ്റൻഡർ ഗ്രേഡ് ടു ആയിട്ടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാം. കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതാണ് കാറ്റഗറി നമ്പർ വരുന്നത്. അപ്പോൾ മെയ് രണ്ടിന് മുന്നേ കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി നമുക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.